ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ബീൻസ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതുപോലെ 4 കഷ്ണമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് ആദ്യം അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ മെഴുക്കുപുരട്ടി വെക്കുന്നതിന് ഒരു കുറച്ചുകൂടെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞ് അതിന്റെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കൊരു ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇടാം കേട്ടോ. കടുകിട്ടൊന്ന് അത് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പച്ചമുളകും പിന്നെ സവോളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സവോളയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെഴുക്ക് പുരട്ടികളിൽ തേങ്ങാക്കൊത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതോടെ ചേർത്ത് കൊടുക്കാം, ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. സവാള ഒത്തിരി വാടി അതിന്റെ കളറൊന്നും ചേഞ്ചായി വരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മൾ ബീൻസൊക്കെ ചേർക്കുമ്പം കുറച്ചുകൂടെ വാടുമല്ലോ, അപ്പം ഒത്തിരി വാടണ്ട. ഇനി ആ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നമ്മളൊട്ടും വെള്ളം ഒഴിക്കണ്ട, നമ്മൾ മൂടി വെച്ച് ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് മതി നമുക്ക് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. നമ്മൾ മൂടി വെച്ച് തന്നെ, അതുപോലെ തന്നെ ഫ്ലെയിം ഒത്തിരി കൂടി പോകരുത്, കൂടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിലൊക്കെ കരിഞ്ഞു പിടിക്കും. ഫ്ലെയിം കുറച്ചിട്ടിട്ട് നമ്മൾ കുറച്ച് സമയം മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീൻസ് മെഴുക്ക് പുരട്ടി റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.